ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ചതുർവിംശോധ്യായ. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. പന്നഗദേഹം തിരിച്ചു കുമാനുടൻ പിന്നെ മുനിയെ പ്രദക്ഷിണവും ചെയ്തു വന്നിച്ചു കൊണ്ടു വാങ്ങിയിടിനാനാശിസ്സു ഉന്നത സ്വർഗം ഗമിച്ചാനതു നേരം. മുക്തിപ്രദമായ മാമുനി ഭാഷിതം ഭക്ത്യാധരിച്ചൊരു വേടനുമാനന്ദവാരിധി തന്നിൽ വീണീടിനാൻ മെല്ലവേ. വാരിജബന്ധുവായിടുന്ന ദേവനും സന്ധ്യയും വന്നിച്ചു തത്ര കിരാതനും കാന്താരദേശേ ശയിച്ചു മുനി നിശനം. സർവാവതാരവും ലീലാവിശേഷവും ദിവ്യരായുള്ള ജനത്തിൻ കഥകളും വിജ്ഞാനം ഓരോന്നരുൾ ചെയ്തു വേടന്റെ അജ്ഞാനമായോരിരുട്ടു നീക്കിയിടുവാൻ ബോധസ്വരൂപനാം ഭാസ്കരനെ കണ്ടു പാദശുദ്ധി ക്രിയ ചെയ്തു സസംഭ്രമം വൈദിക കർമ്മം വിധിച്ച വണ്ണം ചെയ്തു സാദരം വൈശാഖ സ്നാനവും ചെയ്തവൻ തർപ്പണാദ്യം സർവകർമ്മം കഴിച്ചവൻ ക്ഷിപ്രം കിരാതനാകും നിജഭക്തനെ മൂർധനെ മൂർധനിവാരിഗണങ്ങളാൽ പ്രോക്ഷിച്ചു ശുദ്ധി വരുത്തി മുനികുലസത്തമൻ രാമേതി മന്ത്രോപദേശവും ചെയ്തു. സാമോദപൂർവ നീ വണ്ണമരുൾ ചെയ്തു സർവവേദത്തിലധികം ഹരിയുടെ ദിവ്യമാം നാമമോരോന്നിനു സൽഫലം. ഇത്തരമുള്ള സഹസ്രനാമങ്ങളിൽ ഉത്തമമായതും രാമനാമം സഖേ. ഈ മന്ത്രം എപ്പോഴും ചൊല്ലി വൈശാഖമാം ധർമ്മമനുഷ്ഠിക്ക നീ മരണാന്തികം. പിന്നെ വാൽമീകനാകുന്ന മുനിയുടെ നന്ദനായി പിറക്ക വാൽമീകിയായി വ്യാധനോടെ ഉമരുൾ ചെയ്തു ശംഖനാം സാധുജനോത്തമനും നടന്നിടിനാൻ. പിന്നെ നിജ ഗുരുഭൂതനരുൾ ചെയ്ത് ഒന്നൊഴിയാതെ അധർമ്മം തുടങ്ങിയിടിനാൽ മാർഗേ ജലം നിഴ എന്നിവ നിർമ്മിച്ചു മാർഗചരന്മാർക്കു സൗഖ്യം വരുത്തിനാൻ മുന്നം ധനം ധരിച്ചിടും ദ്വിജരോട് പിന്നെ സുഹൃതം പിടിച്ചു തുടങ്ങിനാൻ. കാലേ കുളിച്ചു നാമം ജപിച്ചങ്ങനെ കാലം കഴിച്ചു വാൽമീകിയായി ഭൂതലേ വാൽമീകി എന്നു ചൊൽവാനുള്ള മൂലവും ഭൂമി പാലേശ്വര കേൾക്കാ തെളിഞ്ഞു നീ. മുഖ്യനായൊരു മുനീന്ദ്രൻ സരോവരെ മുഷ്കരമായ തപസ്സും തുടങ്ങിനാൻ. ഗ്രാഹ്യമായുള്ള കഥകളിന്നും ശൃണു. ബാഹുകർമ്മമുപേക്ഷിച്ചതു കാരണം വാൽമീകവും വന്നുകൂടി ശരീരത്തെ വാൽമീകി എന്നു പേരെന്നു ലഭിച്ചതും പേരെന്നു ലഭിച്ചതും ഉഗ്രമായിടും തപസ്സു സമർപ്പിച്ചു നിർഗമിക്കും മുനി തന്നെ പതിയെ തന്നെ പത്നിയെ മോദാൽ സ്നാന ശുദ്ധയാ ശുദ്ധയായം നേരം ചേതസി കണ്ടു മദനാർത്തി പൂണ്ടിട്ടു ശുക്ലമവനിയിൽ വീണു. ബലാലവൻ നിർഗമനം ചെയ്ത നേരം വിധിവശാൽ ചോര കിഴിഞ്ഞു വന്നങ്ങതിനെ ഗ്രഹിച്ചൊരു ചാരുപുത്രം ജനിപ്പിച്ചാളറിക നീ. വാൽമീകി എന്നവനുണ്ടായി നാമവും രാമായണം കഥ നിർമ്മിച്ചു കൊണ്ടവൻ മാധവമായൊരു ഭൂമിദേവനു പാതുക ദാനേന വന്ന ഫലോദയാൽ താപസ് പുങ്കവനായി ഭവിച്ചാനവൻ ഭൂപതേ സർവപാപങ്ങളും വേറിട്ട് നിർമ്മല വൈശാഖധർമ്മമാം ധർമ്മമെല്ലാം ചെയ്തു. തന്മാഹാത്മ്യത്തെയും കേട്ടുകൊണ്ടിടുകിൽ ഐഹികമായുള്ള സൗഖ്യം ലഭിച്ചവൻ ദേഹനാശേ വിഷ്ണുലോകവും പ്രാപിക്കും. അധ്യായം ഇരുപത്തിനാലോ ദിനേ നിത്തം ധരിക്ക നൃപതി കുലോത്തമാ. ഇതി വൈശാഖമാഹാത്മ്യേ ചതുർവിംശോऽധ്യായഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരി ഓം.